ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഫ്രൂട്ടിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു കെപ്പലിൻ്റെ റിവ്യൂ ഒന്ന് ചെയ്യുമോ, കെപ്പൽ ഫ്രൂട്ടിൻ്റെ. എൻ്റെ കെപ്പലിൻ്റെ മരമാണിത്. ഏകദേശം 7 വർഷമായി. 3 പ്രാവശ്യം പൂവിട്ട് കൊഴിഞ്ഞു പോയി. പ്രാവശ്യം കുറച്ച് പൂവുകളൊക്കെ ഇപ്പോൾ അടുത്ത കാലത്ത് വരെ ഉണ്ടായിരുന്നു. പിടിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ ഫ്രൂട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും പിടിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ചെയ്യുമോ എന്ന് വെച്ചാൽ ആളുകൾ തിരക്ക് കൂട്ടിയപ്പം നമ്മളൊരു സുഹൃത്തുണ്ട്, ഷറഫു, പൂക്കോട്ടുംപാടത്ത് ഷറഫുവിൻ്റെ, ഞങ്ങളിങ്ങനെ ഡിസ്കസ്, നമ്മളവിടെ സാധനമൊക്കെ കൊണ്ടുപോകുന്ന ആളാണ്, കസ്റ്റമറാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ വീട്ടിൽ കായ്ച്ചിട്ടുണ്ട്, റസാഖ് ഭായി ഒന്നിവിടെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരുപാട് വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഈ ചെടികളുടെ എന്താ തറവാട്ടുകാർ അല്ലെങ്കിൽ എക്സോട്ടിക് ഫ്രൂട്ടിൻ്റെ കുത്തകകൾ അവകാശപ്പെടുന്ന കുറേ കമ്പനിക്കാർ തൈകളൊക്കെ ഏകദേശം വിറ്റ് കഴിഞ്ഞു. ഞാൻ വീഡിയോ റെഫറൻസ് നോക്കിയപ്പോൾ ഒരു 2 വർഷം മുന്നത്തെ ഒരു വീഡിയോയിൽ കണ്ടു, കെപ്പൽ കായ്ച്ചു, കേരളത്തിൽ ആദ്യമായിട്ട് കായ്ച്ചു എന്നൊക്കെ വീഡിയോ ആണ്. അപ്പോൾ അതിലൊരു കഥ പറഞ്ഞിരുന്നു. കഥ നമുക്ക് എപ്പോഴും അറിയാം, കഥ എപ്പോഴും കഥയാണെന്ന്. ഇന്തോനേഷ്യയിലെ രാജാക്കന്മാർ പെർഫ്യൂമിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഫ്രൂട്ടാണ്, സുഗന്ധ ഫ്രൂട്ടാണ്. അപ്പോൾ അതിൻ്റെ പേര് ആനയാണ്, തോട്ടിയാണ്, അതങ്ങനെയാണ്. രാജാക്കന്മാർ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, ആ തൈ വെക്കാൻ പാടുള്ളൂ. പ്രജകൾ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കശാപ്പ് ചെയ്യും എന്നൊക്കെയുള്ള കഥകളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടു. പക്ഷേ ആ പുള്ളിയുടെ വീട്ടിൽ തന്നെ അത് കായ്ച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പോലും ആ വീഡിയോയിൽ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ടിൽ അത് മുറിച്ച് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പുള്ളി പറയണില്ല. മണമുണ്ടാകും എന്ന്, പെർഫ്യൂം ഉണ്ടാകും എന്നൊക്കെ പറയുന്നു എന്നല്ലാണ്ട് അപ്പം തന്നെ എനിക്കതിൻ്റെ ഒരു സംശയം ഇങ്ങനെ അടിച്ചു വന്നിരുന്നു ആ ഫ്രൂട്ട്സിൻ്റെ. അപ്പോൾ ഈ പുള്ളിയുടെ കായ്ച്ച് അത് തിന്നിട്ടും എനിക്കൊരു വിശ്വാസം. അപ്പോൾ എന്നോട് പറഞ്ഞു റാസ്ബായി ഒന്നുകൊണ്ട് വരും. അപ്പോൾ ഞാൻ ആ വിശേഷങ്ങൾ തേടിയിട്ട് കഥകളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ജെനുവിൻ എന്താണെന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ പൂക്കോട്ടുംപാടത്തേക്ക് പോവാം. അപ്പോൾ നമ്മളെ ഷറഫുവിൻ്റെ കെപ്പലും തേടിയിട്ട് പോണ വഴിയിലാണത്, മിനിയൂട്ടി വഴിയാണ് പോണത്. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു ഗ്ലാസ് മിനി എന്താണ് മിസ്റ്റ് ഐലൻഡൊക്കെ, മിസ്റ്റി ലാൻഡൊക്കെ കണ്ടത്. അപ്പോൾ മിസ്റ്റി ലാൻഡ് കണ്ടപ്പോൾ ഒന്ന് ഏതായാലും ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇതിൻ്റെ ഏകദേശം ഒരു 3 കിലോമീറ്റർ അപ്പുറമാണ് നമ്മുടെ ഷർഫുവിൻ്റെ വീടുള്ളത്. അതിൻ്റെ അടുത്തല്ലേ എല്ലാവർക്കും ഒന്ന് കയറിയതാട്ടോ. പിന്നെ അത്യാവശ്യം ഒരു വൈകുന്നേരം സാധനങ്ങളൊക്കെ ചെലവഴിക്കാൻ പറ്റിയ, കുട്ടികളൊക്കെ ആയിട്ട് വന്ന് നിൽക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
What
സർഫുവിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഒരു ബബ്ലൂസ് ഇങ്ങനെ നിറയെ കായ്ച്ചിരിക്കണ കണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം, ഏതായാലും ഇതേറ്റം വന്നില്ലേ. കെപ്പല് കാണാൻ പോണതിന് മുന്നേ നമ്മൾ ബബ്ലൂസ് കാണാം. ഇതാണ് ബബ്ലൂസ്, നമ്മളെ കമ്പിളി നാരങ്ങ. ആണ് ഇതിൻ്റെ ഉള്ള്. ഇതാണ് നമ്മളെ നാടൻ ബബ്ലൂസ് എന്ന് പറഞ്ഞത്. പക്ഷെ വലിയ വലിയ കുരുകളാണ് ഒരുപാട്. നമ്മൾ തായ്ലൻഡ് ഇതും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്. കുഴപ്പമില്ല, കുറവുണ്ട്. അത്യാവശ്യം മധുരം പുളിയൊക്കെ കൂടെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും നല്ലൊരു മരം ഇങ്ങനെ കാഴ്ച നിൽക്കുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ നമ്മളെ സർഫു സാഹിബിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് പൂക്കോട്ടൂർ. എന്താ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ്?
പൂക്കോട്ടൂർ വെള്ളൂര്.
വെള്ളൂരുള്ള.
ആ.
കാരണം ഞങ്ങൾ ഒരു 2 കൊല്ലത്തോളമായില്ലേ നമ്മളിങ്ങനെ ഇതിൻ്റെ ചർച്ചകൾ തന്നെയാണ് എപ്പോഴും നടക്കാറുള്ളത്.
ആ, പരിചയമായിട്ട്.
അപ്പോൾ അൻ്റെത് പൂവിട്ടോ ഇൻ്റെത് പൂവിട്ടോ എന്ന് വെച്ചിട്ട് മൂപ്പരുത് 2-3 പ്രാവശ്യമായി പൂവിട്ടിട്ട് പോണ്.
ഇപ്പം കായുണ്ടായിന്.
ഇപ്പൊ കായുണ്ടായി. അപ്പോൾ നമ്മളിതിൻ്റെ വീഡിയോകളൊക്കെ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കേരളത്തിലെ ആദ്യത്തെ സംഭവം എന്നല്ല, 2 കൊല്ലം മുന്നേ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു ഇതിൻ്റെ, നമ്മളെ കേരളത്തിലെ പ്രമുഖ എക്സോട്ടിക് നഴ്സറിക്കാരൻ്റെ വീട്ടിൽ കായ്ച്ചിട്ട്. അപ്പോൾ കൊടുത്ത ഇതിനൊരുപാട് കഥകളൊക്കെ ഉണ്ട്. ആ കഥകളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ അപ്പോൾ നമ്മൾ കഥകളെ കടക്കണില്ല.
തിന്നോക്കിട്ട് കാര്യം.
ഇതാണ് പെർഫ്യൂം ഫ്രൂട്ട്. ഇത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. കഥകളിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കഥകളുള്ള പുരയിലേക്ക് എത്തി.
അല്ല, മരം കാട്ടി കൊടുത്താലേ, അല്ലാതെ അങ്ങനെ കാട്ടി കൊടുത്താൽ ചിക്കുമല്ലോ ചോദിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ കെപ്പൽ ഫ്രൂട്ട്. മരത്തിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു തിക്കായ മരമാണ്. നല്ല പൈൻ മരത്തിൻ്റെ ഒക്കെ ഷേപ്പിൽ നല്ല തിക്കിൽ നിൽക്കുന്നൊരു മരമാണ്. അപ്പം ഇനി ഇതിൻ്റെ കായ് എവിടെ കായ്ക്കുക എന്നൊക്കെ ഉള്ള ഭയങ്കര വിവാദങ്ങളൊക്കെ അതിൽ കണ്ടിരുന്നു. ഇത് തണ്ടുമ്മലാണോ കായ്ക്കുക, കൊമ്പുമ്മലാണോ കായ്ക്കുക. ഇതാണ് നമ്മുടെ സർഫുവിൻ്റെ കപ്പൽ. ഇതിലേതാ പറിക്കാനായത്?
അതിൽ നോക്കി നോക്കി നിങ്ങൾ മറ്റേ ഇയാൾ പറഞ്ഞാൽ.
ഇതാണ് നമ്മളെ ഷർഫുക്ക. നമുക്ക് കാര്യങ്ങളൊക്കെ ഷർഫുക്കാനോട് തന്നെ ചോദിക്കാം.
ആ, ഇത്
പൊട്ടിച്ചാ?
ഇതെന്തോന്ന് കൊത്തീന്.
ആ ഒന്ന്
ഒന്ന്. ആ.
ഇതാണ് കപ്പല്.
അപ്പൊ ഇത് പുള്ളി കഴിച്ച അനുഭവം എന്താന്ന് പറഞ്ഞോളൂ. ഇപ്പൊ ഞാൻ പറയണില്ല, പുള്ളി ആദ്യമായിട്ട് കഴിച്ച.
കഴിച്ചിട്ട് എന്താ ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്.
ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്.
ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. അല്ലാതെ ഈ പെർഫ്യൂം ഫ്രൂട്ട് പറഞ്ഞ ആ ഒരു ഇതൊന്നും പോരാ, അതൊന്നുമില്ല.
ഇതൊന്നുമില്ല, അതൊന്നുമില്ല.
ആ, അത് നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് നിങ്ങളൊന്ന് പറഞ്ഞാല്.
അപ്പൊ ഇത് വേറൊരാളോട് വെക്കാൻ നിങ്ങളെ അഭിപ്രായം എന്താണ്?
വെക്കാനിപ്പോ ഇത് നിങ്ങളും കൂടി കഴിച്ചിട്ട് അതിന്റെ അത് നിങ്ങളോട് പറഞ്ഞാളി, അത് നിങ്ങളോട് പറഞ്ഞാളി.
അത് ഞാൻ പറഞ്ഞോണ്ട് അല്ല, ഇന്റത് ഞാൻ പറയും. ഇപ്പൊ നിങ്ങളെ അഭിപ്രായം എന്താണ്?
വെക്കാൻ എന്റെ അഭിപ്രായത്തിൽ വെക്കണ്ട എന്നുള്ളൊരു ആ ഒരു അഭിപ്രായമാണ്.
വെക്കണ്ടെന്നുള്ള അഭിപ്രായത്തില. എന്തായാലും മെച്ചമൊന്നുമില്ല.
അതിനകത്തുള്ളൊരു മെച്ചമൊന്നും അതില്ല.
അപ്പോൾ വെറുതെ ജനറേറ്റ് ചെയ്തിട്ട് ഹൈപ്പിൽ കൊണ്ടുവച്ചിട്ട് തൈകൾ വിൽക്കുക എന്നുള്ളതായിരിക്കും അന്നത്തെ കാലത്തെ ഒരു ഉദ്ദേശം എന്നാ തോന്നുന്നത്.
ഉം.
അപ്പോൾ ഓരോ നമുക്ക് അറിയുമ്പോഴല്ലേ, കാരണം ആ വീഡിയോയിലൊക്കെ പറഞ്ഞത് ഇത് കായ്ച്ച ആളെ വീട്ടിൽ ചെന്നിട്ട് ഒരു യൂട്യൂബർ വീഡിയോ ചെയ്യുന്ന, എന്നിട്ട് അവർ പറഞ്ഞത് എന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രൂട്ടാണ്, ഭയങ്കര സ്മെല്ലാണ് എന്നാ.
അതെ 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 അതെ. ഉം. ഉം. ആ,
സ്മെല്ലുണ്ട് എന്ന് പറയണ കേട്ടെന്ന്
സ്മെല്ല് ഇതിലേറെ നല്ലത് എന്താ അറിയോ? നല്ല ഉലുവ കുറച്ച് തിന്നാൽ അതിന്റെ സ്മെല്ല് കുറച്ച് കഴിഞ്ഞാൽ ശരീരം മണക്കും. അതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
ആ.
അപ്പൊ നമ്മളിതൊക്കെ തോഞ്ഞെടുത്ത് പറയുമ്പോൾ നമുക്ക് ശത്രുക്കൾ കൂടും. ഇനിയിപ്പോ ഇതിന്റെ തൈകള് വിൽപ്പനക്കാരൊക്കെ നമ്മളെ നേരെ തിരിയും. അതായത് കാരണം ഇതൊരു മാഫിയാണ്.
ഉം.
കാരണം 2 വർഷം മുന്നേ ഉള്ള വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ കെപ്പലിൽ നിന്ന് മാത്രം അടിച്ചാൽ കണ്ടാൽ അറിയാൻ പറ്റും.
ആ, എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. ഉം.
അവർ പറഞ്ഞത് വീട്ടിൽ കായ്ച്ചിട്ടുണ്ട്, എന്നിട്ട് പോലും ഇതിൻ്റെ ഒരു നെഗറ്റീവ് അവർ പറഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ രസം.
ഉം.
എന്തായാലും അല്ല, ഞാൻ എൻ്റെ റിവ്യൂ ഇത് ഒന്നും കൂടെ പഴുക്കാണ്ട് തോന്നുന്നു.
നിങ്ങൾ തിന്നിട്ട് അതിന്റെ ഒരു ഇത് പറയും. ഇല്ലല്ല, ഒന്ന് നിങ്ങൾ പൊട്ടിച്ചാൽ ഒന്ന് തിന്നാളി.
ഇല്ല,
അത് അതിന്റെ തൊലി നല്ല കട്ടിയാ. അത് അതായത് എന്താ ജന്തുക്കൾ കൊത്തിയതാ.
ഇത് പിടിച്ച
ഉം, ആ കടിച്ചോളി, കടിച്ചാണ് പൊട്ടിച്ചോളി.
ഇതാണ് കെപ്പൽ.
ആ, അത് പറിച്ചപ്പോൾ അതിന്മേൽ ചാടിയിട്ട് പോകുന്നത് കടിച്ചാളി ഞാൻ പൊട്ടു.
അപ്പൊ ഇത് എങ്ങനെ
അതിൽ ഫുള്ള് കുരുവാ.
അതിൻ്റെ ഉള്ളൊന്ന് കാണാൻ. ഇതിൻ്റെ ഉള്ളിൽ വലിയ വലിയ സീഡുകളാണ് കേട്ടോ. ഇതാണ് വലിയ വലിയ സീഡുകളാണ്.
അതിന്റെ സ്മെല്ലാണ് ആ വരുന്നത്. ഞങ്ങൾ പൊട്ടിച്ചപ്പോൾ സ്മെല്ലുണ്ട്, പക്ഷേ വലിയ പെർഫ്യൂമിന്റെ സ്മെല്ലൊന്നുമല്ല, മറ്റേ ബ്രൂട്ടിന്റെ മണമൊന്നുമല്ല. അത് ചെയ്യാൻ എടുക്കണ്ട.
ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ മധുരം, ഒരു പുളി, ചെറിയൊരു
ആ ആ
ടേസ്റ്റ് വൈസ് ഓക്കെ. പക്ഷെ നമ്മൾ സാധാരണ ചിക്ക് കഴിക്കുന്ന ടേസ്റ്റ് പോലും ഇല്ല കേട്ടോ.
ഇല്ല, അതല്ലേ പറഞ്ഞത്.
വലിയ രണ്ടുമൂന്ന് കുരുണ്ട്.
ആ,
അപ്പോൾ കച്ചവട ആവശ്യത്തിനാണെങ്കിൽ ഇതൊക്കെ മുളപ്പിച്ചാൽ തൈയാക്കിയിട്ട് ഒരു 10-2000 5000 ഉറുപ്പ്യ ഉണ്ടാക്കാം.
കുഴിച്ചിട തയ്യാക്കി വിടാം. ആ, അത് നിങ്ങൾ കൊണ്ട് നിങ്ങൾ മുളപ്പിച്ച് നിങ്ങൾ വിറ്റോളി, എനിക്ക് വേണ്ട.
അപ്പോൾ ഇതാണ് ഈ ഫ്രൂട്ട് കച്ചവടത്തിന്റെ മറവിലുള്ളൊരു സംഭവം. ഈ കുരുകൾ ഉണ്ടാക്കി വിറ്റ് തൈകൾ ഉണ്ടാക്കി കാശുണ്ടാക്കുക എന്നുള്ളതല്ലാതെ ഇതിൽ കായ്ക്ക ഒന്നുമില്ല.
അതിൻ്റെ ഉള്ളിലത്തെ ഫ്ലഷ് അത് തിന്നി, അതതിൻ്റെ ഉള്ളിലുള്ള ഫ്ലഷ് അത് നെക്കിയാൽ മതി, അപ്പോൾ വരും.
ഇതിലെന്താ ഉള്ളത്?
അത് തൊലിമേക്ക് നല്ലോ അടുത്താ കഴിച്ചു കേട്ടോ.
ഇത് ഞാൻ ആ കഥയിൽ പറഞ്ഞ പോലെ ഒന്നും ഇല്ല കേട്ടോ സംഭവം.
ആ.
അപ്പോൾ ഇത് ഒരുപാട് ഇത് കഴിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എന്നോടിത് തന്നെ
നിങ്ങളോട്
എന്നോടിത് തന്നാൾ പറഞ്ഞാത്തറിയോ, ഇത് രാജാക്കന്മാർക്ക് വെക്കാനുള്ള അധികാരമുണ്ടായിരുന്നു.
ആ അധികാരമുള്ള
അല്ലാത്തവരെ വെച്ചിട്ടുണ്ടെങ്കിൽ തല വെട്ടാൻ ഓർഡർ. ആ ഓർഡർ ഇട്ട് ആ രാജാവിന്റെ തല ആദ്യം പോയി കാണും ഇതൊക്കെ കുഴിച്ചിട്ട് പോലുണ്ടെങ്കിൽ. അതാണ് നാട്ടില്.
അല്ല, ആ രാജാവിന്റെ ഒരു നിലവാരമാണ് ഞാൻ ആലോചിക്കണത്. ഇന്തോനേഷ്യയിലത്തെ രാജാവിന്റെ ഒരു നിലവാരം എത്ര ഉണ്ട് എന്നുള്ളതാ. എന്തായാലും മഹാസംഭവമാണ്. ഞാനിപ്പം ഇതൊന്നും ഇങ്ങനെ ഒരു ഓപ്പൺ ആക്കിയിട്ട് ഒരാൾ വീഡിയോ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല.
യാ.
ചെയ്യാതിരിക്കാനുള്ള കാരണം ഇതന്നെ ആയിരിക്കും. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടുതൽ മഹിമകൾ നിങ്ങളോടൊന്നും പറയണില്ല. ഒട്ടുമിക്ക ആളുകളുടെ വീട്ടിലും ഈ പ്ലാന്റ് എത്തിയിട്ടുണ്ടാവും. അപ്പം അടുത്ത കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.